Time media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പഞ്ചായത്ത് ഇലക്ഷനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾക്കുള്ള വിലയേറിയ ഓരോ വോട്ടുകളും അത് വേണ്ടുന്നുള്ള രീതിയിൽ വിനിയോഗിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓരോ വോട്ടുകളും വിലയേറിയതാണ്, അത് വില മതിക്കാൻ കഴിയാത്തതാണ്. കാരണം ഇന്നത്തെ നമ്മുടെ SIR-ഉം അതുപോലെ നമ്മളെ പൗരത്വത്തെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലും അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ ഇലക്ഷൻ, ഈ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ PDP ഈ മത്സര രംഗത്തുണ്ട്. നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ട് കോർപ്പറേഷനിലും 11 വാർഡിലുമായിട്ട് PDP നിന്ന് മത്സരിക്കുന്നു. അതുപോലെ വിവിധ കക്ഷികൾ മത്സരിക്കുന്നുണ്ട്. UDF ഉണ്ട്, LDF ഉണ്ട്, BJP ഉണ്ട്, SDPI ഉണ്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ വിലയേറിയ ഓരോ വോട്ടുകളും അത് ആർക്ക് ചെയ്യണം എന്നുള്ളതിന് നിങ്ങൾ കൃത്യമായി ചിന്തിച്ച് അത് വിനിയോഗിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ PDPയുടെ പോഷക സംഘടനയായ PCF, അതിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഫസിൽ കിളി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ സഹോദരൻ ഫൈസൽ കിള്ളി, PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയായ PCF Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പ്രിയമുള്ളവരെ, തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് കോർപ്പറേഷനിലും 11 വാർഡിലുമായി PDPയുടെ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. പ്രിയമുള്ളവരെ, മഅ്ദനിപക്ഷ രാഷ്ട്രീയത്തിന് കരുത്ത് പകരാൻ, മഅ്ദനിയുടെ അവർണ രാഷ്ട്രീയത്തിന് പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശങ്ങൾ പഞ്ച അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമേ എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയിർത്തു വന്നതാ.
ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരീയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായി ഉയർന്നു നിന്നു തോളു ചേർന്നുരുമ്മി നിന്നു വന്ന വഴികളാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായി ഉയർന്നു നിന്നു തോളു ചേർന്നുരുമ്മി നിന്നു വന്ന വഴികളാ. ഇതിലുമേറെ പണ്ടു ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.